സൈരന്ധ്രി Episode 33. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. ഷോപ്പിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ആൽബി ഒരു മാസമായി തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ രാത്രി ഏറെ വൈകിയാണ് എത്തുന്നതും രാവിലെ പോകുന്നതും അങ്ങനെ തന്നെ. ആകെ തിരക്ക്. അതുകൊണ്ട് തന്നെ ഇന്ന് പപ്പായെ കാണാതെ ഉറങ്ങില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിപ്പാണ് യദു. സാധാരണ അങ്ങനെ ഒന്നിനും വാശിയും ബഹളവും ഒന്നും കാണിക്കാത്തവനാണ്. ഒടുവിൽ അന്ന് ആൽബി 7 മണിക്ക് വീട്ടിലെത്തി. എന്നിട്ടും തന്നെ ശ്രദ്ധിക്കാതെ ഇരുന്നവനെ അവൻ ഇടം കണ്ണിട്ട് നോക്കുമ്പോൾ യദു ഒഴികെ ബാക്കി എല്ലാവരും ചിരിക്കുന്നുണ്ട്. എന്നോട് മിണ്ടണ്ട, അവൻ വീറോടെ പറഞ്ഞുകൊണ്ട് അവനിൽ നിന്ന് മുഖം തിരിച്ചു. തന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് ഈ പിണക്കമെന്ന് ആൽബിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ആ കൊച്ചു പിണക്കം മാറ്റാൻ എന്ത് ചെയ്യാനും മടിയില്ല. എങ്ങനെയെങ്കിലും കാല് പിടിച്ച് അവൻ്റെ പിണക്കവും മാറ്റി ഞായറാഴ്ച പുറത്ത് കൊണ്ടുപോകാമെന്ന് വാക്കും കൊടുത്ത് മുറിയിലേക്ക് ചെല്ലുമ്പോൾ അടുത്തയാൾ പിണങ്ങിയിരിപ്പുണ്ട്. ഇവൾ ഇത് എപ്പോൾ ഇവിടെ കയറി പറ്റി എന്ന ആലോചനയോടെ തല ചൊറിഞ്ഞുകൊണ്ട് അവൻ അരികിലേക്ക് ചെന്നു. ഇനി ഭവതിക്ക് എന്താണാവോ വേണ്ടത്? ചോദിച്ചുകൊണ്ട് ദൈന്യതയോടെ നോക്കുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് പാവം തോന്നി. ആകെ നെട്ടോട്ടത്തിലാണ്. ഇങ്ങനെയൊരു അവസ്ഥയിൽ അല്ലായിരുന്നുവെങ്കിൽ തനിക്ക് കൂടി എന്തെങ്കിലും സഹായം ചെയ്യാമായിരുന്നു. ഷോപ്പിൽ തൻ്റെ കണ്ണെത്തിയാൽ മറ്റു കാര്യങ്ങളിൽ അവൻ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ കഴിയും. എന്നാൽ എത്ര പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല. അതിഷ്ടക്കൂടുതൽ കൊണ്ടാണ് എന്നറിയാമെങ്കിലും എന്തോ ഒരു പരിഭവം അവളെ പൊതിഞ്ഞു. അതിനാൽ തന്നെ അവൻ്റെ മുഖത്തുനിന്ന് നോട്ടം മാറ്റി അവൾ തിരിഞ്ഞിരുന്നു. നിന്നേക്കാൾ ഭേദം എൻ്റെ മോൻ തന്നെയാണ്. ഒരു ചോക്ലേറ്റിൽ അവൻ ഒതുങ്ങി. സൺഡേ കൊണ്ടുപോകാം എന്നുകൂടി പറഞ്ഞപ്പോൾ അവിടെ ഒരു ഉമ്മയും കിട്ടി. പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ വലതുകവൾ തൊട്ട് കാണിച്ചപ്പോൾ അവൾ പൊട്ടി വന്ന ചിരിയെ അടക്കി പിടിച്ചുകൊണ്ട് മുഖം തിരിച്ചിരുന്നു. ഈ പേരും പറഞ്ഞ് ഒരു ഉമ്മ ചോദിക്കാനുള്ള തത്രപ്പാടിലാണ് കക്ഷിയെന്ന് അവൾക്ക് മനസ്സിലായി. ഇനി നീയും പിണക്കത്തിലാണോ? അവളുടെ വീർത്ത് വയറിൽ തൊട്ടുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ഇനിയും പിണങ്ങിയിരിക്കാൻ കഴിയില്ലായിരുന്നു അവൾക്ക്. സംഗീതയ്ക്ക് മാസം തികഞ്ഞു. ഇനി കൂടിപ്പോയാൽ ഒരാഴ്ച. ആ ദിവസം അടുത്തു വരുന്തോറും സന്തോഷിൻ്റെ മനസ്സിൽ ഒരു പെരുമ്പറ മുഴങ്ങുന്നുണ്ട്. സംഗീതയുടെ ഉള്ളിലും ഭയമില്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ അത് പുറമെ കാണിക്കാനും കഴിയില്ല. തീരുമാനം തൻ്റേതായതുകൊണ്ട് തന്നെ ധൈര്യപൂർവ്വം നേരിട്ടേ പറ്റൂ. താൻ കൂടി തളർന്നു പോയാൽ അവൻ തന്നെക്കാൾ തളരുമെന്ന് അവൾക്കറിയാം. ലീവെടുത്ത് തൻ്റെ അരികിലിരിക്കുന്നവനെ സഹതാപത്തോടെ അവൾ നോക്കി. കാത്തിരുന്ന് കിട്ടിയ കൺമണി അരികിലേക്ക് വരാൻ പോകുന്നതിൻ്റെ സന്തോഷം ആ മുഖത്തില്ല എന്നവൾക്കറിയാം. വല്ലാത്തൊരു ഭയമാണ് ആകെ നിറഞ്ഞു നിൽക്കുന്നത്. അതിൻ്റെ കാരണം വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് തന്നെ അവൾ ഒരു ദീർഘനിശ്വാസം എടുത്തു. ഏട്ടൻ ഇപ്പോഴേ ലീവ് എടുക്കണ്ട, പ്രസവം കഴിഞ്ഞിട്ട് ലീവ് എടുക്കാനുള്ളതല്ലേ. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. അവളിൽ നിന്ന് ഒരു നിമിഷം പോലും അകന്നു നിൽക്കാതെ ഇങ്ങനെ പിന്നാലെ നടപ്പാണിപ്പോൾ സദാസമയവും. അവൻ്റെ പേടി അവനെക്കൊണ്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുകയാണ് എന്ന് പറയാം. ഒടുവിൽ ആ നിമിഷം എത്തുക തന്നെ ചെയ്തു. ഡോക്ടർ പറഞ്ഞതിന് ഒരു ദിവസം മുമ്പേ വേദന കൊണ്ട് പൊളഞ്ഞവളെ ജീവനും കയ്യിൽ പിടിച്ചാണ് അവൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ലീവ് എടുത്തു നിന്നതിൻ്റെ പ്രയോജനം അവന് കിട്ടിയെന്ന് പറയാം. നേരത്തെ പറഞ്ഞതിന് പ്രകാരം ചെല്ലുമ്പോൾ തന്നെ അവളെ സിസേറിയന് വേണ്ടി കയറ്റിയിരുന്നു. വിവരമറിഞ്ഞ് അപ്പോൾ തന്നെ ആൽബിയും അവിടെ എത്തി.
സൈരന്ധ്രി ഗർഭിണിയായതിനാൽ തന്നെ അവളെ ഒപ്പം കൂട്ടിയില്ല. എങ്കിലും അവൾ വീട്ടിലിരുന്നുകൊണ്ട് മനമുരുകി പ്രാർത്ഥിച്ചു. തൻ്റെ ഏട്ടൻ്റെ ജീവിതമാണ്. ഏട്ടത്തിക്കോ കുഞ്ഞിനോ എന്തെങ്കിലും പറ്റിയാൽ പിന്നെ സന്തോഷിൻ്റെ അവസ്ഥ അവൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അല്ലെങ്കിൽ തന്നെ പ്രിയപ്പെട്ടവരുടെ വിയോഗം നൽകുന്ന വേദന അവളെക്കാൾ നന്നായി മറ്റാർക്കാണ് അറിയാവുന്നത്? ആ നിമിഷം ലേബർ റൂമിന് മുന്നിൽ സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് സന്തോഷ്. ആൽബി അവനെ പല വിധത്തിൽ സമാധാനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വിവരമറിഞ്ഞെത്തിയ വിഷ്ണുവുമുണ്ട് കൂടെ. കൂട്ടുകാർ രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും നിൽപ്പുണ്ടെങ്കിലും അവർക്ക് ആർക്കും തന്നെ അത്രത്തോളം ധൈര്യമില്ല. സംഗീതയുടേത് സാധാരണ ഒരു പ്രസവമല്ല എന്നത് തന്നെയാണ് അതിന് പിന്നിലെ കാരണം. എന്തും സംഭവിക്കാമെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞ കേസാണ്. മുൻപ് എത്രത്തോളം ദുഷ്ടത്തരം കാണിച്ചിരുന്നുവെങ്കിലും അതിൻ്റെ പേരിൽ ആർക്കും അവളോട് യാതൊരു വിദ്വേഷവുമില്ല. ഇതുവരെ ഒന്നും ആയില്ലല്ലോ. അത് പറയുമ്പോൾ സന്തോഷ് ടെൻഷൻ കൊണ്ട് വിറയ്ക്കുകയാണ് എന്ന് ആൽബിക്ക് തോന്നി. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ താനും ഇതുപോലെ അവസ്ഥയിൽ നിൽക്കേണ്ടി വരും. അത് ആലോചിച്ചപ്പോൾ തന്നെ അവന് തല പെരുത്തു. ഇത് സിസേറിയൻ അല്ലേ സന്തോഷേ, സമയമെടുക്കും. നീ ഓരോന്നാലോചിച്ചിട്ട് ടെൻഷൻ അടിക്കാതെ സമാധാനമായി ഇരിക്കുക. ഒന്നുമില്ലെങ്കിലും നാട്ടിലെ ഏറ്റവും നല്ല ഹോസ്പിറ്റലാണിത്. ഇവിടുത്തെ ഏറ്റവും നല്ല ഡോക്ടറിൽ ഒരാൾ തന്നെയാണ് സംഗീതയെ നോക്കുന്നതും. പിന്നെ നമ്മളെല്ലാവരും മനസ്സുരുകി പ്രാർത്ഥിക്കുന്നില്ലേ? അതൊന്നും വെറുതെ ആകില്ല, ആൽബി അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അതൊന്നും സന്തോഷിനെ ആശ്വസിപ്പിച്ചില്ല. അന്ന് വീഴ്ചയിലുണ്ടായ ക്ഷതം സംഗീതയുടെ ജീവൻ ആപത്താണ് എന്ന ഡോക്ടറിൻ്റെ വാക്കുകൾ മാത്രമാണ് അവൻ്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നത്. ഈ ടെൻഷൻ തന്നെ കൊണ്ട് താങ്ങാൻ കഴിയില്ല എന്നവന് തോന്നി. ഓരോ നിമിഷത്തിനും മണിക്കൂറിൻ്റെ ദൈർഘ്യമുള്ളതുപോലെ. കുറച്ചു സമയത്തിന് ശേഷം സന്തോഷിൻ്റെ അമ്മയും അച്ഛനും എത്തിയിരുന്നു. പിന്നാലെ തന്നെ സംഗീതയുടെ മാതാപിതാക്കളും. നീണ്ട കാത്തിരിപ്പിന് ശേഷം സംഗീത ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അമ്മയ്ക്കും കുഞ്ഞിനും കുഴപ്പമില്ല എന്നറിഞ്ഞപ്പോഴാണ് സന്തോഷ് ശ്വാസം പോലും വിട്ടത്. ആശ്വാസത്തോടെ അവൻ അരികിലുണ്ടായിരുന്ന കസേരയിലേക്കിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ആദ്യമേ ഞാൻ പറഞ്ഞതാ കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്ന്. കണ്ണീരോടെ ഇരിക്കുന്നവൻ്റെ തോളിൽ അടിച്ചുകൊണ്ട് ആൽബി പറഞ്ഞു. വിഷ്ണുവും കളിയാക്കി ചിരിക്കുകയാണ്. ഇത്രയും നേരം എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയതെന്ന് ഓർത്തപ്പോൾ സന്തോഷിനും ചെറിയ ചമ്മൽ തോന്നി. എന്നാൽ അത് പ്രിയ കൂട്ടുകാരുടെ മുന്നിലായതുകൊണ്ട് തന്നെ അവൻ അത്രത്തോളം വലിയ നാണക്കേടൊന്നും തോന്നിയില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ, അവളെയും കൂട്ടി ഞാൻ കുഞ്ഞിനെ കാണാൻ വരാം. നേരിട്ട് ചെന്ന് വിവരം പറഞ്ഞില്ലെങ്കിൽ കക്ഷിക്ക് സമാധാനമാകില്ല, ആൽബി പറയുമ്പോൾ ചിരിയോടെ തന്നെ അവൻ തലയാട്ടി. ഇനിയിപ്പോൾ അടുത്തത് നീയാണ്. അവനെ കളിയാക്കിയിട്ട് അന്ന് ഇതുപോലത്തെ പരിപാടിയൊന്നും നീ കാണിക്കരുത്, പാർക്കിങ്ങിലേക്ക് നടക്കുമ്പോൾ അവനെ കളിയാക്കി വിഷ്ണു പറഞ്ഞു. അതിന് മറുപടിയായി ഒന്ന് ചിരിക്കല്ലാതെ ആൽബി ഒന്നും പറഞ്ഞില്ല. സന്തോഷിനേക്കാൾ വലിയ ലോലനാണ് താനെന്ന് വിഷ്ണുവിനറിയാം. അതുകൊണ്ട് തന്നെ വെല്ലുവിളിച്ചാൽ ശരിയാകില്ല. വിഷ്ണു വീട്ടിൽ ചെല്ലുമ്പോൾ ഉറക്കമൊഴിഞ്ഞ് തന്നെ ഒരുത്തി മുന്നിൽ കാത്തിരിപ്പുണ്ട്. അവൾ ഇരിക്കുന്നത് കാരണം ഉറങ്ങാൻ കഴിയാതെ അന്നമ്മയും ആലിയും അപ്പുറവും ഇപ്പുറവുമുണ്ട്. നീ എന്തിനാ ഉറക്കമൊഴിക്കുന്നത്? ഇങ്ങനെ ഇരുന്ന് ഉരുകാതിരിക്കാനല്ലേ നിന്നെ ഞാൻ കൊണ്ടുപോകാതിരുന്നത്? ആൽബി ചെറിയ ശാസനയോട് പറയുമ്പോൾ അവൾ മുഖം വീർപ്പിച്ചു. ഇതുപോലൊരു സാഹചര്യത്തിൽ തനിക്ക് എങ്ങനെയാണ് സമാധാനമായി ഉറങ്ങാൻ കഴിയുക? എന്നിട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന പരിഭവമായിരുന്നു അവളിൽ. ഇവിടെ ഇരുന്ന് ബഹളം വെക്കാതെ പോയി കിടക്ക് പിള്ളേരെ, പകുതി ഉറക്കത്തിലായിരുന്ന അന്നമ്മ പെട്ടെന്ന് പറഞ്ഞു. അതോടെ എല്ലാവരും മുറിയിലേക്ക് വലിയുകയും ചെയ്തു. എന്നിട്ടും അവൾക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല.
കുഞ്ഞിനെ കാണാൻ അത്രയും കൊതിക്കുന്നുണ്ട്. ഒടുവിൽ എങ്ങനെയൊക്കെയോ ഉറക്കം പിടിച്ചു. ആവേശം കൊണ്ടാകണം രാവിലെ തന്നെ ഉണരുകയും ചെയ്തു. യദുമോനെയും കൂട്ടി ആശുപത്രിയിൽ ചെല്ലുമ്പോഴാണ് അവൾ കാലങ്ങൾക്ക് ശേഷം തൻ്റെ അമ്മയെ കാണുന്നത്. അവരും അവളെ അളക്കുന്ന പോലെ ഒന്ന് നോക്കി. നേരത്തേതിലും നന്നായിട്ടുണ്ട്. അവളുടെ വീർത്ത വയർ കണ്ടപ്പോൾ വാത്സല്യം തോന്നിയെങ്കിലും അതിനുള്ളിൽ ഒരു അന്യമതക്കാരൻ്റെ ചോരയാണെന്ന് ഓർത്തപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. അവരിൽ നിന്ന് എന്തെങ്കിലും വേദനിപ്പിക്കുന്ന സംസാരം ഉണ്ടാകുമോ എന്ന് ഭയന്ന് ആൽബി അവളെ കൂടെ തന്നെ നിർത്തിയിട്ടുണ്ട്. സന്തോഷം അവിടെ നിന്ന് മാറാതെ നിൽപ്പാണ്. രണ്ടുപേരെയും പേടിച്ചിട്ടാകണം അവർ ഒന്നും മിണ്ടിയില്ല. യദുമോനോട് എന്തോ ചോദിച്ചുവെങ്കിലും അവന് വലിയ മൈൻഡ് കാട്ടിയില്ല. തൻ്റെ മുത്തശ്ശി എന്ന് പറയുമ്പോൾ അവർക്ക് അന്നമ്മയെ മാത്രമായിരുന്നു ഓർമ്മ വന്നിരുന്നത്. ആശ്വാസത്തോടെ നിൽക്കുന്ന സന്തോഷിനെ സൈരന്ധ്രി നിറഞ്ഞ മനസ്സോടെ കണ്ടു. സംഗീത ഗർഭിണിയാണ് എന്നറിഞ്ഞ നിമിഷം മുതൽ പിടിച്ചു വെച്ചിരുന്ന ശ്വാസം അവൻ വിട്ടതുപോലും പ്രസവശേഷമാണ് എന്ന് അവൾക്ക് തോന്നി. കാരണം ഇതിനു മുമ്പ് കാണുമ്പോഴൊക്കെ അത്രയും മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ടായിരുന്നു അവൻ. വാവ ആരെ പോലെയാ? അവളുടെ ചോദ്യം കേട്ടപ്പോൾ സന്തോഷം ഒന്ന് പുഞ്ചിരിച്ചു. കുഞ്ഞിന് സംഗീതയുടെ അതേ മുഖച്ഛായയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. ഏട്ടത്തിയെ പോലെയല്ലേ? അവൾ വീണ്ടും ചോദിച്ചപ്പോൾ അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് സംഗീത അവളുടെ വീട്ടിലേക്ക് തന്നെയാണ് കൊണ്ടുപോയത്. സന്തോഷ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം പോയി കാണുകയാണ് പതിവ്. കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങ് കഴിഞ്ഞ് തിരികെ കൊണ്ടുവരാമെന്ന് അവൻ പറഞ്ഞുവെങ്കിലും ആദ്യത്തെ പ്രസവമായതുകൊണ്ടും സിസേറിയൻ ആയതുകൊണ്ടും അവളെ 90 ദിവസം കഴിഞ്ഞതിന് ശേഷം തിരികെ വിടുമെന്ന് അവളുടെ വീട്ടുകാർ തറപ്പിച്ചു പറഞ്ഞു. സന്തോഷിൻ്റെ അമ്മയുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് കൂടിയായിരുന്നു അത്. സംഗീതയുടെ അവർ നല്ല സ്നേഹത്തിലാണ് പെരുമാറ്റമെങ്കിലും അതൊക്കെ അവളുടെ കാശ് കണ്ടിട്ടാണ് എന്ന് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്. മകളെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചു വിട്ട സ്ത്രീയുടെ മനസ്സ് എത്രത്തോളം കാപട്യം നിറഞ്ഞതാണെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഒടുവിൽ അവർ പറയുന്നതിലും കാര്യമുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാവാം സന്തോഷം അതിനെല്ലാം തലയാട്ടി കൊടുത്തു. നമ്മുടെ വാവ എപ്പോഴാണ് വരിക? യദു അമ്മയുടെ വീർത്ത വയറിൽ തൊട്ടുകൊണ്ട് ചിരിയോട് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം ഇപ്പോൾ സ്ഥിരമാണ്. കുഞ്ഞുവാവ വരുന്നു എന്ന് എല്ലാവരും പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കുറേയായി. ഇതുവരെയും അതിനെ കാണാത്ത സങ്കടത്തിലാണ് കുഞ്ഞു യദു. വാവ വലുതായി കഴിയുമ്പോഴാ വരിക. അവൾ തന്നെ കൊണ്ടാകും വിധം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഒരു ചിരിയോടെയാണ് അന്നമ്മയുടെ ഇരിപ്പ്. അങ്കിളിൻ്റെ വാവ വന്നല്ലോ, എന്നിട്ട് നമ്മുടെ വാവ വന്നില്ല. അവൻ്റെ പരിഭവം തീർന്നിട്ടില്ല. അതോടെ അവൾ തലയിൽ കൈവച്ചു. യദുമോൻ്റെ വാവയും ഉടനെ വരും. അപ്പോൾ വാവയെ നന്നായി നോക്കണം കേട്ടോ. അന്നമ്മ വിഷയം മാറ്റാൻ എന്നതുപോലെ അവനെയും കൊണ്ട് മുറ്റത്തേക്ക് നടന്നു. ആ സമയം തന്നെയാണ് ആൽബി അവളുടെ അരികിലേക്ക് വന്നത്. തന്നെ കാണുമ്പോൾ പിടയ്ക്കുന്ന അവളുടെ കണ്ണുകൾ കണ്ടപ്പോൾ അവന് ചിരി വന്നു. തൻ്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നിട്ട് ഇതിന് മാത്രം ഒരു മാറ്റവുമില്ല. കാണുമ്പോൾ ആകെ ഒരു പരവേശമാണ്. പ്രസവം കഴിയുമ്പോഴെങ്കിലും ഈ പിടച്ചിൽ മാറുമോ പെണ്ണേ? അവൻ പറയുന്നത് തന്നോടല്ല എന്ന ഭാവത്തിലാണ് അവളുടെ ഇരിപ്പ്.
ഈയിടെയായി കളിയാക്കൽ ഇത്തിരി കൂടിയിട്ടുണ്ട്. മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്ന ആലി ഇരുവരുടെയും ഇരിപ്പ് കണ്ട് മുറിയിലേക്ക് തന്നെ കയറി. ആ മുറിക്കുള്ളിലാണ് ഇപ്പോൾ അവളുടെ ലോകം. എന്തെങ്കിലും കോഴ്സിന് പോകാൻ എല്ലാവരും നിർബന്ധിച്ചുവെങ്കിലും അവളുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. ഡേവിഡിനോട് തനിക്ക് തോന്നിയത് വെറും ഒരു ആകർഷണമല്ല എന്ന് ഓരോ ദിവസം കഴിയുന്തോറും അവളുടെ മനസ്സ് അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. അവൾ മാറുമെന്ന് കരുതി കാത്തിരുന്നുവെങ്കിലും പതുക്കെ പതുക്കെ അന്നമ്മയ്ക്ക് അവളുടെ ഇഷ്ടത്തിന് തീവ്രത മനസ്സിലായി വരികയായിരുന്നു. നിർബന്ധിച്ചാൽ ഒരുപക്ഷെ ഡേവിഡ് സമ്മതിക്കുമായിരിക്കും. പക്ഷെ അങ്ങനെ വാശി പിടിച്ച് നേടിക്കൊടുത്താൽ അവളുടെ ജീവിതം. ആ ചിന്തയിൽ അവരുടെ മനസ്സും ആകെ സംഘർഷഭരിതമായി. കുഞ്ഞുമായി മുറ്റത്ത് നിൽക്കുകയായിരുന്നു ഡേവിഡ്. അത് കണ്ടുകൊണ്ട് സിറ്റൗട്ടിൽ നിൽക്കുകയായിരുന്ന ആലി അവനിലേക്ക് നോട്ടം പോകാതെ കുഞ്ഞിലേക്ക് മാത്രം ശ്രദ്ധ തിരിച്ചു. ആ കുഞ്ഞു പുഞ്ചിരിയിൽ ഒരുപാട് സന്തോഷം ഇരിക്കുന്ന പോലെ അവൾക്ക് തോന്നി. മൊബൈൽ റിങ് ചെയ്തതും അതെടുക്കാനായി ഡേവിഡ് അകത്തേക്ക് നടന്നു. ആ സമയം തന്നെയാണ് ചാരിയിട്ടിരുന്ന ഗേറ്റ് തുറന്ന് കുഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയത്. ആലി ആ കാഴ്ച ഒരു ഞെട്ടലോടെ കണ്ടു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയത്ത് തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.